ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഒരു വെറൈറ്റി ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി സേമി പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ചേരുവകളെ കൂട്ടി പായസം ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഈ പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു ടേസ്റ്റിയായ സേമിയ പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്തത് 500-ന്റെ പാക്കറ്റ് വറുത്ത സേമിയാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ വറുക്കാത്ത സേമിയ ആണെങ്കിൽ ഉള്ളത് ഒരു ജസ്റ്റ് ഒരു പാത്രം എടുത്തിട്ട് ഒന്നങ്ങോട്ട് നെയ്യ് വെച്ചിട്ട് വറുത്തെടുത്താലും മതിയേ. ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് ചവ്വരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം എടുത്താണ്, ഒരു ഗ്ലാസ് ചവ്വരിയാണ് കേട്ടോ. ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്ത് 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം ഞാനങ്ങോട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. പെട്ടെന്നൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പായസമാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ വെള്ളം ഒഴിച്ചിട്ട് ഞാനങ്ങോട്ട് മാറ്റി വെച്ചിന്. ഇനി ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അത് ചൂടായതിന് ശേഷം ഇതാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീ കുറച്ച് കൊടുക്കണം കേട്ടോ. തീ കുറയ്ക്കാഞ്ഞാൽ പെട്ടെന്ന് ഈ പഞ്ചസാര കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം അതാ കളറ് മാറി ഇങ്ങനെ വരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഈ ഒരു സമയത്ത് എന്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ആ കളറൊക്കെ മാറി ഇങ്ങനെ വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ഗ്ലാസ്സോരം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 ലിറ്റർ പാലാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ എത്ര പാലുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കുക. 1 ലിറ്റർ വെള്ളം കൂടി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം കേട്ടോ, തീ ഒരിക്കലും കൂടി പോകരുത് ഈ ഒരു സമയം വരെ. അങ്ങനെ ഇതാ പാലൊഴിച്ചതിന് ശേഷം ഇതാ ഞാൻ തീ കൂട്ടി കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ ചവ്വരി ഉണ്ടല്ലോ, അതും കൂടി ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ, അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കുറച്ച് ബാദാമുണ്ടല്ലോ, അത് ഞാൻ ഒരു 10 മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചതാണ്. അങ്ങനെ ഇതാ കുതിർന്നതിന് ശേഷം ഇതാ ഞാൻ ഒരു മിക്സിന്റെ ജാറെടുക്കുന്നു കേട്ടോ. അതിക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഞാൻ പേസ്റ്റാക്കിയിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ചേരുവകൾ കൂടി കൂട്ടി പായസം ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഒരു വെറൈറ്റി തന്നെയാണ്. അങ്ങനെ തന്നെ നമ്മളെ പാലൊക്കെ മുക്കാൽ ഭാഗം ചൂടായതിന് ശേഷം ചവ്വരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഏകദേശം 2 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഈ ഒരു സേമിയ ഇട്ട് കൊടുക്കണേ. സേമിയ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്, പെട്ടെന്ന് കടിക്ക് പിടിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു കൈ കൊണ്ട് സേമിയ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ കണ്ടില്ലേ, 2-3 മിനിറ്റിന് ശേഷം നമ്മളെ ഈ ഒരു പായസം ഏകദേശമൊക്കെ റെഡി ആയിന്. അതിൻ്റെ ഇടയിൽ നമ്മളിതാ ഒരു 6 ഏലക്കായി ഇതിലേക്ക് കുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയേ. പിന്നെ നമ്മൾ അരച്ചിഞ്ഞ ഈ ഒരു മിസ് ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശമൊക്കെ പായസം റെഡി ആയതിന് ശേഷം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി ജാറി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളം അധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പാൽ തന്നെ വേണമെന്നില്ല, അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുക്കലുണ്ട്. ഈ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇളക്കിയെടുത്തിട്ട് കണ്ടില്ലേ, ഇനി ഞാൻ അവിടെ വാങ്ങി വെക്കുകയാണ്. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു പായസമാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിലേക്ക് ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മിൽക്ക് മേഡാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിൽ ഞാനിതാ ഇതുപോലെ മിൽക്ക് മേഡ് ഉണ്ടാക്കുന്നൊരു ഭാഗം കാണിച്ചിരുന്നേ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. വെറും 2 മിനിറ്റ് മാത്രം മതി നമുക്ക് മിൽക്ക് മേഡ് ഉണ്ടാക്കിയെടുക്കാൻ. പായസത്തൊക്കെ ആകുമ്പോൾ കുറച്ച് അളവ് കൂടുതൽ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ പായസം ഏകദേശം റെഡി ആയിന്. നിങ്ങൾക്ക് വെള്ളം കൂടി കുറച്ച് ഇതിലേക്ക് പോരായി ഉണ്ടെങ്കിൽ ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ നമ്മളെ പായസം ഞാൻ മാറ്റി വെച്ചിന് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനതൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് നെയ്യാട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇങ്ങോട്ട് ഇതാ അണ്ടിപ്പരിപ്പ് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് കളറ് മാറണ വരെ ഇതുപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ആയപ്പോൾ ഇതാ നമ്മൾ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഈ ഒരു സമയത്ത് ഇതിൻ്റെ സ്മെല്ല് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, ഇപ്പം തന്നെ കുടിക്കാൻ തോന്നണം കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുത്താണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പായസം ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കേ. അങ്ങനെ തന്നെ നമ്മൾ പായസം ഇതാ ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിന്. ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പായസത്തിൻ്റെ ഈ ഒരു പരിപാടി ഇത്ര ഉള്ളൂ കേട്ടോ.
ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.